എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒല്ലൂരാണ്. നമ്മുടെ ഒല്ലൂരത്തെ വീട് ഈ നിലയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ മരം മുറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒക്കെ മുറിച്ചു നമ്മൾ. നല്ല വെയിലായിട്ട് അവിടെ. സിജുമോൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല മുറിക്കാൻ സത്യത്തിൽ. അപ്പോൾ പിന്നെ അതവിടെ നിർത്തിയിട്ട് നമുക്ക് പിന്നീട് മുറിക്കാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മരത്തിനെ തൊട്ട് കളിച്ചത്. അപ്പോൾ ആർക്കും താല്പര്യം ഉണ്ടായില്ല. പക്ഷെ അത് നിവൃത്തികേടുകൊണ്ട് നമ്മൾ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ദേ അച്ഛൻ്റെ അവിടെ വിറക് കൊണ്ടുവന്നു. അപ്പോൾ ദേ സിജുമോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്ലാവ് നിന്നിരുന്ന സ്ഥലം. അപ്പോൾ അതേ പ്ലാവിൻ്റെ തടി നമ്മളവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് മുറിച്ച് മാറ്റിയിട്ടിരിക്കുന്നത്. ബാക്കിയുള്ള വീട് കിടന്നിരുന്ന സ്ഥലം ദേ ഇവിടെ ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ടു. ഈ തറേരെ മണ്ണ് നമ്മൾ കൊടുത്തിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ മോൻ ഒരു ആൾക്ക് കൊടുത്തു. ചുമരും പൊളിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് അതൊക്കെ കാരണം നമ്മൾ അത് ഒന്നിച്ചങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ദേ അച്ഛനവിടെ വിറക് ഒരു വണ്ടി കയറ്റി വിടാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം നമ്മൾ അവിടെ ആ കുറ്റി കാണണ്ട, ഈ കുറ്റി കാണുന്നതാണ് നമ്മുടെ മാവ് നിന്നിരുന്ന സ്ഥലം. മാവിൻ്റെ കുറ്റി മാവ് ദേ മുറിച്ചിങ്ങനെ കഷ്ണങ്ങളാക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടിയൊരു ലോഡ് കയറ്റി നമുക്കിവിടെ സ്ഥലം ഒഴിഞ്ഞു കിട്ടണേ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. എന്നിട്ട് വേണം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് എൻ്റെ മോള് വെയിൽ കൊണ്ട് നല്ല പണിയിലാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല പണിയെടുക്കണതിൽ, അവനവന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുറേ ചെയ്യട്ടെ. അപ്പോൾ അതിങ്ങനെയാക്കി ഇട്ടിട്ടുണ്ട് നമ്മൾ. നമ്മുടെ കണ്ണിമാങ്ങകളാണ് ഈ കിടക്കുന്നതൊക്കെ. കുറേ മോള് പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെയാണ് വെച്ചോക്കണ്? ഇതേ കണ്ട നമ്മുടെ കണ്ണിമാങ്ങകളൊക്കെ അതേ മോള് പറക്കി ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. മാവ് മുറിച്ചപ്പിണ്ടായ കണ്ട കണ്ണിമാങ്ങകളാണിത്. നമുക്ക് നല്ല കണ്ണിമാങ്ങ അച്ചാറിടണം, കടുമാങ്ങ. അത് അത് തള്ളത്തേക്ക് എടുത്ത് വെക്ക് ചേട്ടന്ന്. ഇതേ കണ്ട ഇതൊക്കെ ആള് കൊല കൊലകൾ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്ക.
ചപ്പായിട്ട് മൂടിച്ചെറുതാ വീലുള്ളുണ്ട്.
ചപ്പ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ആള്. എൻ്റെ സിജുമോൻ ദേ വിറകൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. അപ്പൊ ദേ ആ കാണുന്ന തെങ്ങില്ലേ, തെങ്ങ് ദേ വീണ് കണ്ടാ.
നോട്ടോ മോനെ, അത് നോട്ടെ. പൂക്കുല, കനം കുറഞ്ഞ പൂക്കുല. അത് പൊളിച്ചുണ്ണി, അത് നമുക്ക് പച്ചക്ക് തിന്നാൻ ചിലപ്പോ അതിൻ്റെ ഉള്ളിലത്തെ. ഏട്ടൻ മോൻ പൊങ്ങാണ്, പൊങ്ങി. ആ ഇത് മരം. കിട്ടി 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 കിട്ടി. അതാണ് തിന്നണ്ട സാധനം. അത് ഭയങ്കര ടേസ്റ്റായിട്ടാ തിന്നാൻ.
ഇവിടെ വയറ് പുളിച്ചു പുള്ളായി തോന്നുന്നുണ്ട്. ഇനി ഒന്നും വേണ്ട.
ബാക്കി വിറകില്ലേ, നമ്മുടെ തടി കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മൾ വണ്ടിയിൽ കയറ്റാട്ടാ. മരമൊക്കെ കയറ്റി പോയി. അപ്പോൾ ഇത് കൊണ്ടുവന്ന് മോള്, ഇത് നമ്മുടെ റോഡ് നടക്കണോടത്തൊക്കെ ആകെ വൃത്തികേടായി, മാവിൻ്റെ ചവറും അതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കത്തിക്കാൻ കൊണ്ടിടും ഞാൻ. അപ്പോഴേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ ദേ കന്നിമാങ്ങാട്ടാ. ഇതാക്കി മുന്നേ ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അവിടെ നിന്ന് വെച്ച് കിട്ടിയ നമ്മുടെ എന്താ പറയാ, തെങ്ങിൻ്റെ പൂക്കുല കുഞ്ഞീത്. ഉണ്ണിമോളെ ലേലടാ, ഇത് നമുക്ക് ഒന്നും ചെയ്യണ്ട, നമുക്കിങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റാട്ടാ അത്, സൂപ്പറാ. മറ്റേ ഓല തിന്നപ്പോഴോ, ഓലയും പട്ട ഒത്തിരി കുറച്ചുകൂടി രസമുണ്ട്. ഉപ്പ് വാങ്ങിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട് അച്ഛൻ. ഒയ്യോ, എന്താ ഇതൊക്കെ നമ്മുടെ കണ്ണി മാങ്ങിയ. അതെ, എടുത്തോ. ഇല്ല, എന്താ വലിയ മാങ്ങ ഉണ്ട് കേട്ടാ. ഇത് കണ്ണിമാങ്ങ ശരിക്കും പറയണെങ്കിൽ പരുവായിട്ടില്ല, ഇത്തിരി കൂടെ ദേ ഈ വലിപ്പൊക്കെയാണ് കണ്ണിമാങ്ങയുടെ ശരിക്കുള്ള ഇത്. ഇത് വട്ടമാവിൻ്റെ അല്ലേ മോനെ? ഇത് വട്ടമാവിൻ്റെയാണ് കേട്ടോ. ശരിക്കും നാട്ടുമാവിൻ്റെ മാങ്ങയാണ് കണ്ണിമാങ്ങയായിട്ട് ഉപയോഗിക്കുക നമ്മൾ. പക്ഷെ ഇതിട്ടാലും നമ്മൾക്ക് ചാപ്പയ്ക്കിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾക്ക് ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ശരിക്കും അതല്ല നമ്മളിടുക. അപ്പോൾ നമുക്കിത് കിട്ടിയതും ഇപ്പോൾ ഇത്ര അധികം ഉള്ളതും ഒക്കെ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടാ, ചെറുതും. അപ്പം നമ്മൾ ഇതിൻ്റെ ചെറുതും വലുതുമായതൊക്കെ നമ്മൾ ഇടാൻ പോവാ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി നമ്മൾക്കൊരു കൊട്ടയിലേക്ക് ഞാനിങ്ങനെ വാരി എടുക്കട്ടെ.
ഈ ചുണ പോവാതിരിക്കാനാണ് കൊലടക്കം ചുണ വേണം. ഇതിൻ്റെ പശയിലാണ് നമ്മുടെ കടുമാങ്ങയുടെ ഏറ്റവും നല്ല ടേസ്റ്റ് വരിക. അപ്പം ഞാൻ അതാണ് ഇത് പൊട്ടിക്കാണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളങ്ങനെ പൊട്ടിക്കാണ്ടാക്കിയാൽ മതി, ചുണ കളയണ്ട അധികം. പിന്നെ ഇതിൽ വല്ല അഴുക്കോ വല്ല പുഴുക്കേടോ അല്ലെങ്കിൽ മണ്ടറി പിടിച്ച പോലത്തേക്ക് ഉണ്ടാവേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ട വെള്ളത്തിൻ്റെ കളർ മാറിയത് കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ കഴുകി ക്ലീൻ ആക്കുന്നത്. ഒരു തുണി വിരിച്ച് നമുക്ക് അതിലേക്ക് അവിടെ പൊട്ടിച്ച് പൊട്ടിച്ചിടാം. അത് മേത്തിക്കാവണ്ടാട്ടുണ്ട്. ഈ തൊണ്ടിത്തിരി നീണ്ടു നിന്നോട്ടെ കേട്ടാ. തണ്ട് തണ്ട് ഇത്രയ്ക്ക് ഇങ്ങനെ നിൽക്കണം കേട്ടാ. അങ്ങനെ നീളത്തിലാണ് കേട്ടോ നമ്മൾ തണ്ടിന് ഇത്തിരി നിർത്തുന്നുണ്ട് നമ്മൾ. എന്നാലാണ് അതിൻ്റെ ചൊണ പശ പോവാണ്ട് നല്ല ഇതായിട്ട് കിട്ടുള്ളൂ. പശയ്ക്ക് ഭയങ്കര ഒരു ഗുണമാണ്. അപ്പോൾ ഇതിലാണ്ട് ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ നീ വെച്ചിങ്ങനെ തുടച്ചെടുക്കാം നമുക്ക് നന്നായിട്ട്. വെള്ളം ഒട്ടും പാടില്ലേ, അതാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് തന്നെ നേരത്തെ നമ്മുടെ എന്നിട്ട് JCB വരും. അപ്പോൾ നമുക്ക് നേരത്തെ പോകണം. അപ്പോൾ ഞാനിത് നേരത്തെ ഇത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്, അത് കാരണമാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ചാപ്പയ്ക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 10-40 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാ, എത്ര ദിവസം കഴിഞ്ഞിട്ടായാലും നമുക്ക് അച്ചാറിടാൻ സൗകര്യം പോലെ നമുക്ക് ഇടാം. ഏതെങ്കിലും ഒരു വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ അച്ചാറിടണതൊക്കെ. നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെയാണ്, നമ്മൾ മുന്നേ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ പ്രാവശ്യം ഇടുമ്പോൾ കാണാത്ത പുതിയ നമ്മുടെ ഇതിലേക്ക് അമ്മയുടെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ വരുമല്ലോ, പുതിയ കുട്ടികൾ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്നൊരു ഇതായിക്കോട്ടെ, കണ്ട് അവരതൊന്ന് ഇടാൻ ശ്രമിക്കണമെങ്കിൽ ശ്രമിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മ കാണിക്കുന്ന കാര്യങ്ങളാണല്ലോ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ കാണിക്കാണ്. ഇപ്പം ഇത്തിരി തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ന് വരെ വന്നപ്പോൾ, ഇന്ന് സിജിമോനെ കൊണ്ടുപോകാനായിട്ട് ഒല്ലൂർക്ക് വന്നപ്പോൾ ഒരു അമ്മയും മോളും അതിന് കുഞ്ഞുവാവയ്ക്ക് വരെ എന്നെ കണ്ടപ്പോൾ അമ്മ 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 എന്ന് പറയുന്നത് TV-യിൽ കണ്ടാവും എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ വീണ്ടും വന്നു കേട്ടോ അത് പറയുന്നത്. അപ്പോൾ അതങ്ങനെ പറഞ്ഞു, കുഞ്ഞൊരു കുട്ടി ഉണ്ണിയെ ഇത്തിരിയുള്ള. ഞാൻ പറഞ്ഞു എൻ്റെ മാള് ചെറുതായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു എന്ന്. കുഞ്ഞൊരു വാവയായിരുന്നു, ഒരു 1-2 വയസ്സുണ്ടാവും, വർത്താനൊക്കെ പറയുന്നത് നല്ലോണം ആള്. അപ്പം അതിന് നല്ല ഇഷ്ടമായി. ഞാനൊരു ചെറിയൊരു മിഠായി എടുത്തു കൊടുത്തു. മിഠായി അധികം കൊടുക്കണ്ട അമ്മ എന്ന് പറഞ്ഞപ്പോൾ ആ മറ്റേ കുട്ടി, അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തതാണ്. എന്നിട്ട് ആ കിറ്റ്കാറ്റ് അങ്ങാണ്ട് അപ്പോൾ അത് ഒരെണ്ണം കൊടുത്ത് ഞാൻ അതിനെ വിട്ടു. അപ്പോൾ അവരും പറഞ്ഞു വീട് പണി എന്തായി സുജമോളുടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നടന്നുകൊണ്ടിരിക്കണുള്ള വായം പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മരം മുറിക്കലും കാര്യങ്ങളൊക്കെ അതേ മോൻ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത് തന്നെ. അപ്പം ഞാൻ പോവാണ് അങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ പോയി. അപ്പോൾ എല്ലാവർക്കും അറിയാനായിട്ടുള്ള താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരെ പോലെ തന്നെ നമ്മളും അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലും തിരക്കിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആയം പോലെ വീട് പണികളൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വരില്ല എന്നുള്ള കാര്യം നമ്മളിപ്പോൾ ഭാഗ്യം പണിതപ്പോഴായാലും നമ്മൾ ഇപ്പോൾ സുജിമോൻ തുടങ്ങുമ്പോഴായാലും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലർ വീഡിയോയിൽ മാളുവിൻ്റെ വീട് പണി കഴിഞ്ഞു അല്ലെങ്കിൽ ചേച്ചിയുടെ വീട് പണി തുടങ്ങാൻ പോകണു എന്നൊക്കെ പറയുമ്പോൾ അതിൽ കമൻറ്റ് ബോക്സ് ഇടയ്ക്കെടുത്ത് ഞാനെടുത്ത് വായിച്ച് നോക്കുമ്പോൾ അതിൽ 2 കൊല്ലമായി വീട് പണി തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും എവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പൊക്കെ ഞാൻ വിചാരിക്കും അയ്യോ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കും അങ്ങനെയൊക്കെ തന്നെ അങ്ങനെ കുറേ ഇതുകൾ കടന്നിട്ടാണ് നമ്മളും അവിടേക്കൊക്കെ അങ്ങോട്ട് ചെല്ലണത്. അപ്പോൾ നാളെ മണ്ണെടുക്കലും നിരത്തലൊക്കെയാണ്, കുറ്റിയടിക്കലൊക്കെ എന്നാന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ നാളെ ഞാൻ മണ്ണെടുക്കണതും നിരത്തുന്നതൊക്കെ ആയിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇന്ന് ഇത് കാണിച്ചു കഴിഞ്ഞിട്ട് നാളെ അങ്ങോട്ട് പോകുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നാളത്തെ ഇതാണ് നമ്മൾക്ക് മുഴുവനാക്കാൻ പറ്റുള്ളൂ. അപ്പം കടയിലത്തെ കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്. അച്ഛൻ പിന്നെ മാളുവിൻ്റെ അടുത്തായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണാൻ പറ്റും, ശ്രീയുടെ വീഡിയോ വരുമ്പോൾ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് അവിടേക്ക് ആണ്, ഒല്ലൂർക്കാണ് പോണത്. അപ്പോൾ ഒല്ലൂർ അച്ഛനും കൂടി ഉണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ് അച്ഛനുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അച്ഛനും നാളെ അവിടേക്ക് തന്നെയാണ്, ഇന്നും അവിടെ തന്നെയായിരുന്നു അച്ഛന്. അപ്പോൾ അങ്ങനെ കടുമാങ്ങര ഇത് അവർ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടി ഒന്ന് നന്നാക്കി വേഗം അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ എവിടെയെങ്കിലും. അപ്പം അങ്ങനെ ദേ എല്ലാ മാങ്ങയും നമ്മൾ പൊട്ടിച്ചെടുത്തു. അപ്പോൾ അത് ഈ തുണി എടുത്തിട്ട് നന്നായി ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. ചെറുതായ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, മുറുക്കിയൊന്നും വേണ്ടല്ലോ, ചെറുതുകൾ മുറുക്കിയൊന്നും വേണ്ട. വലിയത് ഇത്രാവശ്യം ഒന്നായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറിച്ചിടും, ഒരെണ്ണം അങ്ങോട്ട് തിന്ന് കഴിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ. ഉണ്ണിമോൾക്കൊക്കെ ചെറുത് ഇങ്ങനെ നല്ല ഇഷ്ടമാണ് അവർക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായാലും ശ്രീകുട്ടനായാലും. നമ്മൾ കുറച്ചും കൂടിയൊക്കെ നോക്കി പറക്കിങ്ങ കുറച്ചും കൂടെ കിട്ടിയേനെ. അപ്പം നമ്മൾ നല്ല തുടച്ചിങ്ങനെ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൽ കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, മാങ്ങ കുറച്ചിട്ട് കൊടുക്കുക, വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. കേടാവാണ്ടിരിക്കുക ഉപ്പിടണം മോനെ, ആ ഉപ്പ് വെള്ളത്തിൽ കിടുന്നത് ചുങ്ങണം. അപ്പം നമ്മുടെ ഫുള്ളും നമ്മളിട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് മുകളിൽ കുറച്ചധികം ഉപ്പ് തന്നെ ഇടണം. അതിങ്ങനെ ഉപ്പിൻ്റെ നീരിറങ്ങിയിട്ട് വേണം അത് ശരിയാവാൻ. അപ്പോൾ നമ്മുടെ മാങ്ങക്കുട്ടന്മാരെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 ദിവസം ഒരാഴ്ചയൊക്കെ കഴിയാറാകുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഒരു 4 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇതാക്കിയെടുക്കാം. അങ്ങനെ ഇരുന്ന് ഒരു 20 ദിവസമൊക്കെ ആകുമ്പോൾ, മാക്സിമം ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അത് ചുങ്ങി ഒരു വിധമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കടുമാങ്ങ ഇട്ട് ഇടാം. അപ്പോൾ എനിക്കിത് എപ്പോഴാണ് സൗകര്യം ചോദിച്ചാൽ അപ്പോഴാണ് ഞാൻ ഇടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷം ഇവിടെ കഴിയാണ്. വീണ്ടും നാളത്തെ വിശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ നമ്മൾ വൈകുന്നേരം പറഞ്ഞിട്ടുണ്ടായില്ലേ, മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ശ്രീയുടെ അല്ല സുജമോളുടെ വീട് കുറ്റിയടിക്കുന്നത് അല്ല മണ്ണ് മാന്തണത് കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കടയിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും പൊക്കിളിനല്ലേ പണിയില്ലേ, 3-4 മണിക്കൂർ പണിതപ്പോഴേക്കും നേരപ്പാക്കി നല്ല ക്ലിയറാക്കി ഇട്ടു. അപ്പോൾ ഞാനത് കാണിക്കാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ ഉച്ച കാലത്ത് കടയിൽ പോയിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് ഈ വീഡിയോ അങ്ങോട്ട് ഫില്ലാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു കുക്കിങ്ങിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഇതേ നമുക്കൊരു മിറാക്കിൾ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് മിറാക്കിൾ. അപ്പോൾ ഇത് തിന്നിട്ട് എന്ത് തിന്നാലും നല്ല മധുരമാണ്. എൻ്റെ കയ്യിൽ ഇതേ ഞാൻ ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ലൂബിക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇരുമ്പാമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഞാൻ പറഞ്ഞാൽ അച്ഛന് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കഴിക്കട്ടെ.
കുരു കളയണ്ട, കുരു കുഴിച്ചിടാം.
അപ്പോൾ തോല് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കേട്ടാ, അതായത് ആത്തച്ചക്കയുടെ ഒരു കുരു പോലെ, അതിനൊരു വഴുവഴുപ്പുണ്ട് ഇതുമ്മ.
ആത്തച്ചക്കയുടെ കുരു പോലെ.
പഴത്തിന് വലിയ ടേസ്റ്റ് ഒന്നും പറയാനില്ല. ഒരു പുളിയും ഒരു ചെറിയ ചവർപ്പും ഒരു ചെറിയ എന്തോ ഒരു വേറൊരു ടേസ്റ്റ് എവിടുന്നോ വരുന്നുണ്ട്, അത് പറയാൻ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ മോള് പറഞ്ഞു നോക്കാം, കുരു കളയണ്ട, നമുക്ക് കുഴിച്ചിടാന്ന്.
അപ്പോൾ കുരുതേ
അപ്പോൾ കുരു അവിടെ അച്ഛൻ വെച്ചിട്ടുണ്ട്. അച്ഛൻ തന്നെ ആയിക്കോട്ടെ, രൂപിക്കായ തന്നെ. അത് തിന്നിട്ട് എന്ത് തരും, ഭയങ്കര മധുരേട്ടാ. ഞാൻ അത് മുന്നേ തിന്നിട്ടുണ്ട് അല്ലേ ഏട്ടാ? ഒരത്ഭുതല്ലേ ഇത്, ഭയങ്കര അത്ഭുതാട്ടാ ഇത്. എവിടുന്നേങ്കിലും കിട്ടിയാ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് പറഞ്ഞാ അത് കഴിച്ചവർക്ക് മനസ്സിലാവും, കഴിക്കാത്തവർക്ക് എന്തിട്ട് ലൂബിക്കായ ഇത്ര പുളിയുള്ളതാ. അപ്പൊ ഞാൻ കാണിക്കാം. എന്തേ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് തിന്നുകൊണ്ടേയിരിക്കാൻ തോന്നും.
അത് കൊണ്ടുറന്നിട്ടുണ്ടാവും ഇതിപ്പോ
2 മണിക്കൂർ നേരത്തേക്കൊക്കെ ഉണ്ടാവും.
കുറച്ച് കുറച്ച് പോകെ പോകെ കുറയും.
ഞാൻ നാളെ ഒരു ദിവസം ഇതുപോലെ ഒരെണ്ണം കിട്ടിയിട്ട് തിന്നിട്ട് ഒരു തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയില്ല എത്ര നേരം അത് നിൽക്കുന്നുണ്ടെന്ന്. പിന്നെ വേറെ ഫുഡൊക്കെ അല്ലേ കഴിച്ചേ, അതിന് എത്ര മണിക്കൂറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ചെറുനാരങ്ങ അത് കത്തിയെടുത്തിട്ട് വെച്ചിട്ട് അതൊന്ന് മുറിച്ചിട്ട് കഴിച്ചു നോക്കാം, ചെറുനാരങ്ങയുടെ ടേസ്റ്റ് എങ്ങനെയാന്ന്. അന്ന് ഞാൻ രൂപിക്കായ ഇരുമ്പമ്പുളിയാണ് തിന്നത്. മുന്തിരി തിന്നണ പോലെ ഇരിക്കും നമ്മുടെ ആ ചവർപ്പ് ഉണ്ടല്ലോ എന്തായാലും രൂപിക്കായ്ക്ക് അത് വരുന്നുണ്ട്. ഇരുമ്പമ്പുളി ഭയങ്കര മധുര, നല്ല മധുര. ഞാനിത് കുടിച്ചു തിന്നോളാം. എന്തേ പഴ ചെറുനാരങ്ങ ഏറ്റവും ടേസ്റ്റ് ഏടാ.
രുചിയിലും.
ചെറുനാരങ്ങ ശരിക്കും നമ്മുടെ മധുര നാരങ്ങ തിന്ന പോലെ ഇരിക്കുന്നു. ഇപ്പൊ ഇതൊരു ഭയങ്കര മിറാക്കിൾ തന്നെയാ. എനിക്ക് മതി എന്തായാലും. നാളെ വയറിന് എന്ത് സംഭവിക്കുന്നു പറയാ, വയറിനതറിയില്ലല്ലോ. നമ്മള് മിറാക്കിള് കഴിച്ചിട്ടാണ് ഇതൊക്കെ കുത്തി കയറ്റിടുന്നത്. ചെറുതായി ചില്ലി ഗോപി പോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാ. അപ്പം അത് പെട്ടെന്ന് കഴിയുന്ന വിധത്തിൽ ഇതേ വെള്ളം തിളച്ച് ഒരു കുറച്ച് ഉപ്പിടാ. അതിൽ നിറച്ചുള്ള വെള്ളത്തിലിടാട്ടാ നല്ലത്. നമ്മൾ നിറച്ച് വെള്ളം എടുത്തിട്ടില്ല, അപ്പം അത് മുങ്ങി കെടുക്കണില്ല. ഒന്നിങ്ങനെ തിരിച്ച് തിരിച്ചൊന്ന് വെച്ച് കൊടുക്കാം നമുക്ക്. ഇതിൽ വല്ലതുണ്ടെങ്കിൽ ഒന്ന് ചത്ത് കെട്ട് പോവാ. അപ്പം അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് വരിക. ഞാൻ നിർത്താണ് കേട്ടാ, അത്ര മതി. ഞാൻ അവിടെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാറട്ടത്. അപ്പം അതിലേക്ക് നമുക്ക് മാവ് ശരിയാക്കണ്ട, അതൊന്ന് ശരിയാക്കാം. അപ്പോഴേക്കും ഞാനത് അതിൽ നിന്ന് എടുത്തു. അപ്പം നമുക്കിത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ വലിയ പീസല്ല കേട്ടാക്കണ്, കുഞ്ഞിതാക്കാണ്, പൊടി പൊടിയാക്കണം. ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മൾ ചില്ലി ഗോപിയിലേക്ക് ഇങ്ങനെയല്ല അരിയാന്ന് പറയും, പക്ഷെ എനിക്കറിയാം ഇങ്ങനെ വലിയ പീസുകളാക്കിയിട്ടാണ് നമ്മൾ ഇടാറ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ വലിയ ഇതാക്കിയിട്ട് അതളുകൾ തിരിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഇടാറ്. ഇത്രയും വലുതാക്കാറുണ്ട് നമ്മൾ. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ചെറുതാണ് ആക്കുന്നത്. അങ്ങനെ വലുതാക്കുമ്പോഴേ അത്രയ്ക്ക് അങ്ങോട്ടൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നും. ഇതിൻ്റെ കടയൊന്നും വേണ്ട, നമുക്ക് ഇതിൻ്റെ പൂ മാത്രമേ എടുക്കണുള്ളൂ. ഇതിൻ്റെ തണ്ടുകളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നല്ല ഉപ്പേരി വയ്ക്കാനൊക്കെ എടുക്കാട്ടെ നമുക്ക്, പരിപ്പിട്ടിട്ടൊക്കെ കളയൊന്നും വേണ്ട, നല്ല വിലയുള്ള സാധനമാണ്. പിന്നെ അത് നല്ല ഫ്ലവറാണ് കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി. ഇതിൻ്റെ അത്രയും തന്നെ ഫ്ലവറുള്ളതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഈ എടുക്കുന്ന ഈ മാവ് കലക്കാനോ എടുക്കുന്ന അരിപ്പൊടിയുടെയും മൈദയുടെയും മുട്ടയുടെയൊക്കെ ക്വാണ്ടിറ്റി ഇത്തിരിയും കൂടി കൂട്ടുകയാണെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ അതിന് അത്രമാത്രം ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് ഇവിടെ എടുക്കുന്നത്. ഫ്ലവർ അത്ര മതി, നമുക്ക് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു മുട്ട ഞാനതിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിന് അല്പം കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ മസാല ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഗരം മസാല ലേശം ഇടണമെങ്കിൽ ഇടാം, ഞാനത് ഇടുന്നില്ല, എനിക്കത് വലിയ ഇഷ്ടമല്ലേ. പിന്നെ ഈ കോൺഫ്ലവർ ഇല്ലേ, അത് ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇടുന്നത്. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഒരു ലേശം ഇട്ടോ നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടിട്ടാണ് ഒരു ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. ചെറുതിങ്ങനെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് കളറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
മഞ്ഞപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ കളർഫുള്ളാക്കണമെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാണ്ട്. ഈ പഴംപൊരിയിലൊക്കെ ചേർക്കണ ഒരു തരം കളറുണ്ട്, അത് വേണമെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതിന് ഒരു കളറില്ലല്ലോ, അപ്പോൾ ഇതിലൊരു ലേശം മഞ്ഞപ്പൊടിയും ഒരു ലേശം കളറില്ലേ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കളർഫുള്ളല്ല എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമുക്കിത് ഇത്ര മതി. മാവ് ശരിയായിട്ടാ. അപ്പം നമ്മുടെ മാവിന് കുറച്ചൊരു ഉപ്പ് കൂടുതൽ വേണം കേട്ടോ, എന്നാലാണ് നമ്മുടെ ഈ ഫ്ലവറിലും കൂടി ഉപ്പ് പിടിക്കുമ്പോൾ അത് നല്ല ഒരു ഇതിലായിട്ടിരിക്കുള്ളൂ, നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ഇതും കൂടി അതിട്ട് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനൊരു അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിലേക്ക് ആവശ്യം ഉപ്പ് ഉണ്ടാവില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം അതിൽ. അപ്പോൾ ഇതിലേക്ക് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെന്ന് വിചാരിച്ചാൽ, കുട്ടികൾക്കാണെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഒരു നാടൻ മുളക് അരിഞ്ഞതാണ്, അത് ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം വേപ്പിൻ്റെ അരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചീഞ്ചട്ടി നന്നായി ചൂടായി വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണയല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണയിൽ കുറച്ചിട്ട് നോക്കി, നല്ല ചൂടായിട്ട് വെളിച്ചെണ്ണയിൽ കളർ വരെ മാറിയപ്പോഴേക്കും ഞാൻ വേറൊരു കാര്യം അന്വേഷിച്ച് പോയി. അപ്പോൾ നമുക്കിതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിരി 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 ഇട്ട് കൊടുക്കാം. കൈ പൊള്ളരുത്. വെളിച്ചെണ്ണ ഇങ്ങനെ ഇടുമ്പോൾ ആവി വരും, അപ്പോൾ ഇത്തിരി പൊന്തിച്ച് പിടിക്കണം കേട്ടാ, അല്ലെങ്കിൽ കൈ പൊള്ളും. കുഞ്ഞി കുഞ്ഞു പീസുകളായിട്ട് കിട്ടാനാണ് ഇങ്ങനെ കുഞ്ഞിതാക്കിയത്. അപ്പോൾ ദേ ഒരുവിധം കളറൊക്കെ മാറി മൊരിഞ്ഞു വന്നു. ഈ എല്ലാ സാധനങ്ങളും ഓയിലുണ്ടാക്കുന്നതിനേക്കാട്ടിലും ഇങ്ങനെ മൊരിഞ്ഞിങ്ങനെ ക്രിസ്പി ആയിട്ടൊക്കെ ഇങ്ങനെ വരുന്നതാണെന്ന് വെച്ചാലേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി സമയം അധികം എടുക്കാറുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. മറ്റേതിനേക്കാട്ടിലും 5 മിനിറ്റ് കൂടി കഴിയണം. മറ്റേതാണെങ്കിൽ ഇത്തിരി കൂടി വേഗമാവും തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ഇതിലിപ്പോൾ മാവിൽ ഞാൻ ചേർത്തിട്ടുള്ള ആ കളറ് ചേർക്കുന്നതും പിന്നെ സോഡ, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും ഇല്ലാണ്ടായാലും നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിങ്ങനെ ചെറുതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കൊത്തി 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 അരിഞ്ഞെടുക്കുക. ഇതിങ്ങനെ തിന്നാനായാലും ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ നമ്മളിനി അടുത്തൊരു ഘട്ടം ചെയ്തില്ലെങ്കിലും കുഴപ്പമുള്ള കാര്യമല്ല. ചിലർക്ക് ഇത് ഇങ്ങനെ തിന്നാനാവും ഇഷ്ടമുണ്ടാവുക. പിന്നെ ഇതിലെല്ലാം ഉണ്ടല്ലോ, ഉപ്പുണ്ട്, എരിവുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു ട്രിപ്പും കൂടി ഇടാനുള്ളതുള്ളൂ കേട്ടോ. നമുക്ക് ഇളക്കൽ നമ്മൾ ഇട്ട വശം ഇളക്കണ്ട, കുറച്ച് സമയം അവിടെ കിടന്നിട്ട് ഒന്ന് ഇതായി വരുമ്പോൾ ഇളക്കിയാൽ മതി.
അപ്പോൾ അച്ഛൻ്റെ
നല്ല കരിവേപ്പിണ്ട്.
അപ്പം അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടല്ലോ, തണ്ട് നമുക്ക് കളയണ്ട. അപ്പോൾ അതിങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞിട്ടേ ഒരു ചെറിയൊരു തോരൻ വെക്കാം നമുക്ക്. ചീഞ്ചട്ടി ഞാനൊരു വേറെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അതൊക്കെ വറുത്തെടുക്കൽ 3 ട്രിപ്പായിട്ട് ഞാൻ വറുത്തെടുത്തു കേട്ടോ. കുറച്ചൊക്കെ അവർ വാരി തിന്നിട്ട് പോയി. അങ്ങനെ തിന്നാനും ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലേശം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, വളരെ കുറച്ച് മതി. നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടി കിട്ടാനായിട്ടുള്ള ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ സബോള, ദേ കണ്ട പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. ഇതിൻ്റെ കൂടെ ഒരു തുണ്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കാരണം നമ്മുടെ ഈ ഫ്ലവർ വറുത്തതിൽ കുറച്ച് ഉപ്പ് കുറവാണെന്ന് എൻ്റെ ഉണ്ണിമോള് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പ് നമുക്ക് ഇതിലൊന്ന് ശരിയാക്കി എടുക്കാം. അങ്ങനെ വാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് വാടി വന്നാൽ മതി. കൂടെ നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം മോൾ ഇത്തിരി ചെറുതാക്കിയാണ് അരിഞ്ഞു നോക്കണം, ഇത്തിരി വലുതായിട്ട് അരിയില്ലതായിരുന്നു. പിന്നെ ഒരു ലേശം മല്ലിയില, ഇത്തിരി പരിതാപകരമായ മല്ലിയില കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളുടെ തക്കാളി സോസാണിത്, അത് ഒഴിച്ചു കൊടുക്കാം. തക്കാളി സോസ് ഇത്തിരി അധികം ഒഴിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. സോസാണ് ഇനി ഏറ്റവും ടേസ്റ്റ് വരുത്തുന്നത്. അപ്പം അതിൽ നമുക്ക് നമ്മുടെ വറുത്ത് വെച്ച ഫ്ലവർ ഇട്ട് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലാണ് കുറവായ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ടേസ്റ്റ് സോസുള്ള ടേസ്റ്റിനെക്കാട്ടിലും കുറവായിരിക്കും. നല്ല സോസ് ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇതിന്. കാരണം ഇത് സോസ് കുറഞ്ഞിട്ടും കൂട്ടിയിട്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടേ. അപ്പോൾ ടൊമാറ്റോ ഒഴിച്ചു. ചില്ലി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്പം ചില്ലി സോസ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിലും അത്ര മര മതി. ഇത് നമ്മുടെ അവിടെ ഉള്ള കാരണം നമ്മളിപ്പോൾ ചേർത്തതാണ്. സോസുകൾ അങ്ങനെയൊക്കെ ഒഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റിലേക്ക് ഇത് നമ്മളെ മാറ്റും. ഇപ്പോൾ നമ്മളുടെ നാടൻ ടേസ്റ്റിനെ വെച്ച് വ്യത്യസ്തമായിട്ടല്ലേ ടേസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന കുട്ടികളായാലും എല്ലാവരായാലും. അപ്പോൾ ഇതിൻ്റെ ഫുൾ പണി കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിൽ കുറച്ച് സോസും കൂടെ നമുക്ക് ഒഴിക്കണം കേട്ടോ. അപ്പം തന്നെ സോസ് ഒഴിച്ച് തിന്നുന്ന ആ ടേസ്റ്റും ഇത് സോസ് ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്ന ടേസ്റ്റും ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ ദേ ഞാൻ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ആൾക്കാരുടെ മുന്നിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇതെന്നിട്ട് അത് വിചാരിച്ചിട്ട് ഇതിൻ്റെ വേസ്റ്റില്ലേ മറ്റേത് നമ്മുടെ അത് ഞാൻ നുറുക്കി ഇങ്ങനെ വെച്ചതാ. അത് ഇപ്പോൾ ഉപ്പേരി വെക്കില്ല, നാളെ രാവിലെ വെക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതും കൂടി കളയണ്ട, അതാണ് ഇത് ഈ കയ്യിലെടുത്ത് പിടിച്ചേട്ടാ, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാനായിട്ട്. ഇത് പരിപ്പിടും, പരിപ്പ് അധികം വേവിക്കാണ്ട് എന്നിട്ടിത് അതിൻ്റെ മുകളിലൊന്നിട്ട് തുള്ളി വെള്ളം വെച്ചൊന്ന് വേവിക്കുക. പരിപ്പ് ഒന്ന് രണ്ട് തള തിളയ്ക്കുമ്പോൾ ഇത് വാരിയിടുക. അപ്പോൾ അത് പരിപ്പും മണിമണിയായിട്ട് കിടക്കും, ഇതും ഇങ്ങനെ അധികം വെന്ത് ഉടയണ സൈസല്ലല്ലോ. അപ്പോൾ നല്ലൊരു നമുക്കൊരു വെറൈറ്റി ഉപ്പേരിയായിട്ട് കിട്ടും. അങ്ങനെ വെച്ച് നോക്കിയോളൂ കേട്ടോ. അതിൻ്റെ തണ്ട് എടുത്തിട്ട്. അപ്പം ഞാൻ അല്ലെങ്കിൽ ചില്ലി ഗോപിയിൽ തന്നെ ഈ തണ്ടൊക്കെ കൂടി ചേർക്കണത് ഞാൻ പറഞ്ഞില്ലേ, അതിന് തന്നെ വലിയ പീസാക്കി ഇടുന്നു. ഞാൻ ഒന്ന് പീസ് ചെറുതാക്കിയിട്ട് കേട്ടാ, അതാണ് എനിക്ക് കൂടുതലൊരു ടേസ്റ്റ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നിയത്. കൈ അവിടെ കൊണ്ടുപോയി പുള്ളിയിട്ടുണ്ടെന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ അമ്മേടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതുവരേക്കും ടാറ്റാ, ബൈ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം നമ്മുടെ സുജമോളുടെ വീടിൻ്റെ കുറ്റുവശ അല്ല കുറ്റുവശ അതൊക്കെയാണ് പറയണത്, എത്ര നാൾ കഴിയണോ അപ്പോൾ ഇതൊക്കെ അവിടെ. അപ്പോൾ കുറ്റിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ശ്രീയുടെ വീഡിയോയിലൊക്കെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും മോളു. അപ്പോൾ അതൊക്കെ ആയിട്ട് അമ്മ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. പോട്ടെ, ടാറ്റാ.